അസ്സലാമു അലൈക്കും. ഇപ്പോൾ നവോത്ഥാനത്തെക്കുറിച്ചിട്ട് എല്ലാവരും വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞു എന്താണ് നവോത്ഥാനം എന്നുള്ളത്. നമ്മൾ എല്ലാവർക്കും ഇന്നും ഇന്നലെയും നടന്ന നാളെയും നടക്കാൻ പോകുന്ന ചർച്ചകളിൽ ഒരാളും നവോത്ഥാനത്തെക്കുറിച്ച് ഇനി മനസ്സിലാക്കാത്തവരുണ്ടാവില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ലോകത്തിൽ നിലവിൽ വന്നൊരു പ്രസ്ഥാനമാണ് നവോത്ഥാനം എന്ന്. വെറും നമ്മുടെ കേരളത്തിലോ നമ്മുടെ നാട്ടിലോ അല്ല, ലോകത്ത് ഒന്നാകെ ഉണ്ടായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് നവോത്ഥാനം. ആ നവോത്ഥാനത്തിൽ അഫ്ഗാനിസ്ഥാനിൽ, ഈജിപ്തിൽ എല്ലാം ഇതിൻ്റെ ഈ സംരംഭങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇന്ത്യയിലും നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അഹമ്മദിയ പ്രസ്ഥാനം, അതുപോലെ തന്നെ നമ്മുടെ ഷാ വലിയ തങ്ങളുടെ പ്രസ്ഥാനം, അങ്ങനെ പലതരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. രാജാറാം മോഹൻ റായിയുടെ അതൊക്കെ ഇവിടെ പറഞ്ഞു സൂചിപ്പിച്ചു, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും നമ്മുടെ കേരളത്തിൽ കൃത്യമായിക്കൊണ്ട് കേരളത്തിൽ നമ്മുടെ മാപ്പിള സമൂഹത്തിൻ്റെ പൊതുവായ രൂപീകരണത്തിന്, നമ്മൾ മുസ്ലിം സമൂഹത്തിന് പൊതുവായിട്ടുള്ള രൂപീകരണത്തിന് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ കൃത്യമായി പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആദ്യകാലത്ത് നമ്മുടെ കേരളത്തിലെ വിവിധ മതങ്ങളിലും ഇപ്പോൾ ഭക്തി പ്രസ്ഥാനം, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ഭക്തി പ്രസ്ഥാനം, അതുപോലെ തന്നെ അത്തരത്തിലുള്ള പല പ്രസ്ഥാനങ്ങളും നമ്മുടെ സമൂഹത്തിനുണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള നമ്മുടെ മുസ്ലിം സാമൂഹിക പരമായിട്ട് വളരെയധികം നമുക്ക് വേണ്ടി പ്രയത്നിച്ച വ്യക്തിത്വങ്ങളിൽ പ്രധാനിയാണ് മക്തി തങ്ങൾ. സനാവുള്ള മക്തി തങ്ങളാണ് നമ്മുടെ കൃത്യമായിക്കൊണ്ട് Malayalam ത്തിൽ തന്നെ എഴുതിയ ആദ്യത്തെ ഒരു വക്താവ് എന്ന് പറയാം. അതുപോലെ തന്നെ ആധുനിക സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും സനാവുള്ള മക്തി തങ്ങളാണെന്നുള്ളത് പറയാം. അതുപോലെ ചാലിയകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, നമുക്കൊക്കെ ഇപ്പോൾ വിദ്യാഭ്യാസം കിട്ടി നമ്മളൊക്കെ ഉഷാറായി പോകുന്നുണ്ട്. പണ്ട് കാലത്ത് ആദ്യകാലത്ത് എത്രമാത്രം പെൺകുട്ടികളായിരുന്നു സ്കൂളിൽ പോയിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്വന്തമായിക്കൊണ്ട് തൻ്റെ സ്വന്തം മക്കളെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയച്ച് മാതൃകാട്ടിയ ഒരു വ്യക്തിത്വമാണ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇത്രമാത്രം ഉയർന്നു എന്നുണ്ടെങ്കിൽ അതിന് വളരെ കഷ്ടപ്പെട്ട വളരെ മഹത് വ്യക്തിത്വങ്ങൾ നമ്മുടെ പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീ മുന്നേറ്റം, ശരിക്കും നമ്മുടെ സ്ത്രീകളിലും പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും നമ്മുടെ കൃത്യമായ ശാക്തീകരണത്തിന് അല്ലെങ്കിൽ നവോത്ഥാനത്തിന് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് എം ഹലീമ ബീവി, മൈദീൻ ബീവി, അങ്ങനെയുള്ള കുറേ ആളുകൾ. ഹലീമ ബീവിക്ക് സ്വന്തമായി ഒരു പ്രസ് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കൃത്യമായിട്ട് ഈ സ്ത്രീകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് നവോത്ഥാനത്തിൽ സ്ത്രീകൾ വഹിച്ച പങ്കിനെ കുറിച്ച് നമുക്ക് രേഖകൾ ലഭിക്കുന്നത് പോലും 2002 ശേഷം ജെ ദേവികയുടെ ഒരു പ്രബന്ധത്തിലാണ് കിട്ടിയിട്ടുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ മുസ്ലിം സ്ത്രീകളും വളരെ കൃത്യമായി കൊണ്ട് തന്നെ സാമൂഹിക നവോത്ഥാനത്തിന് മുൻതൂക്കം നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അറിഞ്ഞു വരുന്ന വളരെ കാലങ്ങൾക്ക് ശേഷമാണ് എന്നുള്ള പ്രസ്തുതയും ഇവിടെ പ്രസക്തമാണ്. ഇനി എന്താണ് നമ്മുടെ സാഹിത്യത്തിലൂടെ എങ്ങനെയാണ് നമ്മുടെ നവോത്ഥാനം മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കൃത്യമായിക്കൊണ്ട് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറാണ് നമ്മുടെ സാമൂഹികമായിട്ടുള്ള നവോത്ഥാനം നോവലുകളിലൂടെ രചിച്ച് നമ്മളെയെല്ലാം ഉന്നതിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടി തന്നെയാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാവുന്നതാണ്. ആദ്യകാലത്തെല്ലാം അറബി Malayalam സാഹിത്യകൃതികളായിരുന്നു ഉണ്ടായിരുന്നത്. അറബി Malayalam സാഹിത്യകൃതികൾ ഉണ്ട് എങ്കിൽ ആ അറബി Malayalam സാഹിത്യം നമുക്ക് അന്നത്തെ കാലത്ത് അറബികൾ ഇവിടെ വന്ന സമ്പർക്കം മൂലമുണ്ടായി. അന്നത്തെ നമ്മുടെ ഭാഷ Malayalam ഭാഷയോടും നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയോടും നമ്മൾ എതിർപ്പ് കാണിക്കണം എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ Malayalam ഭാഷയെയും ഇംഗ്ലീഷിനെയും അതൊക്കെ പഠിച്ചാൽ നരകത്തിലാകും, കാഫിറാകും എന്ന് പറയുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് അറബി ആ സമയത്ത് എല്ലാവരും അറബി Malayalam മാത്രം പഠിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ബഷീറിന് കൃത്യമായിട്ടറിയാം, ബഷീറിൻ്റെ ജീവിതം തന്നെയാണ് സാഹിത്യം, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ്. അത് സ്കൂൾ വിദ്യാലയത്തിൽ പഠിക്കുന്ന സമയത്ത് പോലും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സത്യാഗ്രഹത്തിന് വേണ്ടി പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ സത്യാഗ്രഹത്തിന് പോകരുത് എന്ന് ഹെഡ് മാസ്റ്റർ അവിടെ പറഞ്ഞെങ്കിലും അദ്ദേഹം അത് വകവെക്കാതെ സത്യാഗ്രഹത്തിന് പോവുകയും അതുവഴി പുറത്താക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമായതാണ്. അതുകൊണ്ട് പിന്നീട് തടവറ ജയില് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വളരെയധികം മർദ്ദനങ്ങൾ സഹിച്ച് ജയിലിൽ ലോക്കപ്പിലാവുകയും പിന്നീട് നാട് വിട്ട് കുറെ അനുഭവങ്ങളും എല്ലാ അനുഭവങ്ങളുടെയും ചാകര തന്നെയാണ് ബഷീറിന്റെ സാഹിത്യം എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള ഈ അറബി ഭാഷ, ആ ഭാഷയ്ക്കാണ് ബഷീറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമുദായിക നോവലാണ് എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരാനുണ്ടായിരുന്നുള്ളത്. 1930 കാലഘട്ടത്തിലാണ് നമ്മുടെ കേരളത്തിൽ നവോത്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട് എങ്കിലും ആ സമയത്തൊക്കെ ബഷീർ ജയിലുകളിലും അതുപോലെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരാനുണ്ടായിരുന്നുള്ള നോവലിൽ രണ്ട് തരം കുടുംബത്തെയാണ് നമ്മൾ കാണുന്നത്. ആ രണ്ട് തരം കുടുംബത്തിൽ ഒരു കുടുംബം വളരെയധികം വളരെ ഫ്യൂഡൽ കാലഘട്ടത്തെയും അതുപോലെ പൊങ്ങച്ചം, അഹങ്കാരം അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലുള്ള വട്ടനടിമ, കുഞ്ഞുതാച്ചുമ്മ, കുഞ്ഞുപാത്തുമ്മ എന്ന് പേരുള്ള പഴഞ്ചൻ പേരുകളൊക്കെ ഇട്ടിട്ടുള്ള അതാണ് മുസ്ലിങ്ങളുടെ പേര് എന്ന് വിചാരിക്കുന്ന ഒരു കുടുംബത്തിലായിരുന്നു. പക്ഷേ എന്നാൽ അതേ നോവൽ തന്നെ മറ്റൊരു വിദ്യാഭ്യാസത്തിലൂടെ എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കുടുംബത്തെയാണ് പിന്നെ ബഷീർ കാണിച്ചു തരുന്നത്. പേര് നിസാർ അഹമ്മദ്, സൈനുൽ ആബിദീൻ, ആയിഷ എന്നീ പേരുള്ള രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ് അവിടെ അവർ തമ്മിലുള്ള സംഘർഷമാണ് അവിടെ നടക്കുന്നത്. ആ ഒരു ഇതിൽ നിന്നും നമ്മുടെ ആ അറബി Malayalam ഭാഷ മാത്രമല്ല ജനങ്ങൾക്ക് വേണ്ടത്, അവർ ശരിക്കും Malayalam ത്തിൻ്റെ ഭാഷ അവർ പഠിക്കണമെന്ന് വിചാരിച്ച് ആ Malayalam ത്തിൻ്റെ ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം എഴുതിയ നോവലാണ് എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടായിരുന്നുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ജാതി ചിന്ത, ആ സമയത്തൊക്കെ ജാതി ചിന്തയും കൊളോണിയൽ കാലഘട്ടവും എല്ലാം നമ്മുടെ ഈ ഓരോ സമൂഹത്തെ ആ സമൂഹത്തെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ബഷീർ അറബി Malayalam എന്നുള്ളതിന് മാറ്റി, അതിനേക്കാൾ കൂടുതൽ അറബി Malayalam എന്നുള്ള ആ ഒരു ചിന്തയിൽ മാറ്റി എല്ലാവർക്കും പ്രാപ്യമാകുന്ന ഒരു ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് ബഷീർ ചിന്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഉപ്പൂപ്പാക്കൊരൻ ആനുണ്ടെന്നുള്ളൊരു സാമുദായിക പരിഷ്കർത്താവാണ് ബഷീർ അതിലൂടെ വ്യക്തമാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ ലോകം നവോത്ഥാനത്തിലൂടെ പുരോഗമിക്കുന്ന സമയത്ത് മറ്റു സമൂഹം സംസാരിക്കാത്ത അറബി Malayalam ത്തിലും ഒരു നവോത്ഥാനം നടത്തണമെന്ന് ബഷീർ ആഗ്രഹിച്ചിരുന്നു. അറബി Malayalam കൃതികളിൽ നിന്ന് മാറി ശുദ്ധ Malayalam ത്തിൽ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട് 1951 എൻ്റെ ഉപ്പൂപ്പാക്കൊരാണ്ടെന്നുള്ള ആ രചന അദ്ദേഹം എഴുതിയത്. ഇനി നവോത്ഥാനത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു വെളിച്ചത്തിനെന്തു വെളിച്ചം എന്നൊരു ചോദ്യമുണ്ടതിൽ. നമ്മുടെ കുഞ്ഞുപാത്തുമ്മക്ക് ഒന്നിനും കഴിയില്ല, അവൾ അസ്വതന്ത്രയാണ്. കുറെ ഇസ്ലാമികപരമായിട്ട് കുറെ കാര്യങ്ങൾ അവിടെ ബാപ്പയും ഉമ്മയും എല്ലാം പറഞ്ഞു കൊടുത്ത് പിന്നെ നമ്മുടെ പ്രസംഗങ്ങളിൽ നിന്നെല്ലാം കേട്ട് വയലു പരമ്പര, അതാണ് രാപ്രസംഗങ്ങൾ. ആ രാപ്രസംഗങ്ങളെല്ലാം കേട്ടുകൊണ്ട് അവള് ജീവിതത്തിൽ കുറെ അരുതുകൾ മാത്രമാണ് കേട്ടത്. തലമുടി വകഞ്ഞു വെക്കാൻ പാടില്ല, പൂ ചൂടാൻ പാടില്ല, അങ്ങനെയുള്ള കുറെ സാരി ധരിക്കാൻ പാടില്ല, അപ്പുറത്തെ കുട്ടികളായിട്ട് മിണ്ടാൻ പാടില്ല, അങ്ങനെയുള്ള ഒട്ടനവധി കുറേ കാര്യങ്ങളാണ് കുഞ്ഞുപാത്തുമ്മക്ക് തൻ്റെ മാതാപിതാക്കളിൽ നിന്നും തൻ്റെ പൊതുസമൂഹത്തിൽ നിന്നും കിട്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ കുഞ്ഞുപാത്തുമ്മക്ക് ഒന്നും അറിയില്ലായിരുന്നു, അവൾ അക്ഷരം പഠിപ്പിച്ചിട്ടില്ല. സമ്പത്ത് എത്രയോ ഉണ്ട്, പ്രതാപികളായിരുന്ന കാലത്ത് പോലും ആ കുഞ്ഞുപാത്തുമ്മയെ അക്ഷരം പഠിപ്പിക്കുന്നില്ല. അക്ഷരം പഠിപ്പിച്ചിട്ട് നീ നരകത്തിൽ പോവാനാണോ അല്ലെങ്കിൽ നീ കാഫിറാകാനാണോ എന്നാണ് അവിടെ ചോദ്യം. അതുകൊണ്ട് തന്നെ കുഞ്ഞുപാത്തുമ്മയ്ക്ക് ആ ഒരു ചുറ്റുപാടിൽ നിന്നും അവൾക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ ഒരു കുടുംബത്തെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെ കൃത്യമായിട്ടും നിസാർ അഹമ്മദിന്റെയും ആയിഷയുടെയും കുടുംബത്തിൽ നിന്നാണ്. അത് പ്രധാനമായിട്ടും അവർ ആ ഒരു സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് അവരുടെ ഐശ്വര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് അവർ വളരെയധികം ഒരു താഴെ തട്ടിലുള്ള ഒരു ഓലമേഞ്ഞ അത്രയും സാമ്പത്തികമില്ലാത്ത ഒരു വീട്ടിലേക്ക് താമസം മാറുമ്പോഴാണ് കുഞ്ഞുപാത്തുമ്മക്കൊന്ന് ആശ്വാസമാകുന്നത്, അവൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. കാരണം അവിടെ ശുദ്ധവായു ശ്വസിക്കാം, അവൾക്ക് ആമ്പൽ പൊയ്കയിൽ പോകാം, പുറത്തേക്ക് പോകാം, എല്ലാം ചെയ്യാം. അപ്പൊ ആരാണ് ഒരു സ്ത്രീയെ എവിടെയാണ് നമ്മൾ തളച്ചിടുന്നത്? ആരാണ് അതിന് കാരണക്കാർ? അവരുടെ സ്വന്തം ചുറ്റുപാടും മാതാപിതാക്കളും തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാം. അങ്ങനെയുള്ള ആ ഒരു സമയത്താണ് ഈ കുഞ്ഞുപാത്തുമ്മയുടെ ഈ നമ്മുടെ ഇവരുടെ ഈ അയൽപ്പക്കത്തെ നിസാർ അഹമ്മദും ആയിഷയും അവരുടെ വീട്ടിലേക്ക് താമസം മാറുന്ന ആ വീട്ടിലേക്ക്, അങ്ങനെ ആ ഒരു വീട്ടിലേക്ക് താമസം മാറുന്ന ആ നിസാർ അഹമ്മദ്, ഇവള് വളരെ ഒരു പ്രകൃതി സ്നേഹി. ഇവൾ കുഞ്ഞുപാത്തുമ്മക്ക് അറിവില്ലെങ്കിലും വളരെ ഒരു പ്രകൃതി സ്നേഹിയും വളരെ നിഷ്കളങ്കയുമാണ്. അവൾക്ക് എന്ത് തന്നെ ഒരു അട്ട കടിച്ചത് കൊണ്ട് നമ്മളൊക്കെ അതിനെ പിടിച്ച് എന്തെങ്കിലും ആക്രമണം ചെയ്യും. പക്ഷെ അവളത് അതിനെ എടുത്ത് ഇനി ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് ആമ്പൽക്കുളത്തേക്ക് ഇടുകയാണ്. അവിടെ നിഷ്കളങ്കമായിട്ടുള്ള അവളുടെ ഒരു സ്വഭാവ രീതിയാണ് അവിടെ കൃത്യമായും കാണുന്നത്. അങ്ങനെയുള്ള കുഞ്ഞുപാത്തുമ്മ കുരുവികൾ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു കുരുവി താഴെ വീണപ്പോൾ അതിനെ രക്ഷിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ നിസാർ അഹമ്മദ് ഈ ഒരു സന്ദർഭം കാണുന്നത്. അപ്പോൾ ഇത്രയും പ്രായത്തിൽ, അപ്പോഴേക്കും അവൾക്ക് 22-ാമത്തെ വയസ്സായി, ഇത്രയും പ്രായത്തിൽ ഇങ്ങനെ ഒരു അത്ഭുതകരമായി പ്രവൃത്തി ചെയ്യുന്ന ഒരു കുട്ടി എന്നുള്ള നിസാർ അഹമ്മദ് അവൾ അവിടുന്ന് വീഴുന്ന ഒരു സമയത്ത് അവളെ കൈയുയർത്തി പിടിക്കുകയാണ്. ആ പിടിക്കുന്ന സമയത്താണ് ശരിക്കും ഈ പാഠത്തിൽ നമ്മുടെ കുഞ്ഞുപാത്തുമ്മയും കുടുംബത്തെയും ഒരു നവോത്ഥാനത്തിലൂടെ ഉയർത്തെഴുന്നേൽക്കാൻ നമ്മുടെ നിസാർ അഹമ്മദിലൂടെയും ആയിഷയുടെയും കുടുംബത്തിലൂടെ സാധിക്കുന്നത്. അതിലൂടെ അവർ കൃത്യമായിക്കൊണ്ട് നിസാർ അഹമ്മദിന്റെയും ആയിഷയുടെയും കുടുംബം നോക്കുമ്പോൾ അവർ ശുചിത്വത്തിന് എപ്പോഴും അവർ വീട് വൃത്തിയാക്കുന്നതിനും അവർ ശരിക്കും നമ്മൾ അധ്വാനിക്കുന്ന ഒരു കുടുംബമായിരുന്നത്. ഇതുവരെ കുഞ്ഞുപാത്തുമ്മേൻ്റെ ഉമ്മക്കൊന്നും അധ്വാനിക്കുന്ന ആളുകളെ കാണുന്നേ ഇല്ല. അവരൊക്കെ പുച്ഛിക്കുകയാണ്, അവർക്ക് പ്രാന്ത് എന്നാണ് പറയുന്നത്. അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തെ കാണുമ്പോൾ പൊങ്ങച്ചവും പ്രതാപവും ഫ്യൂഡലിസവും എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ആ കുഞ്ഞുതാച്ചുമ്മക്ക് ഇവരുടെ ഈ ഒരു അനുഭവം ഒരു വെറും പ്രാന്തായിട്ടാണ് കാണുന്നതെന്നാണ്. ആ ഒരു രീതിയിൽ കൂടി തന്നെയാണ് ഈ ഒരു പണം. പക്ഷെ അവരെ രക്ഷിക്കാനും നമ്മുടെ നിസാർ അഹമ്മദിന് സാധിച്ചു. പിന്നീട് അവിടെ അവർക്ക് കക്കൂസ് പോവാൻ പൊതു പരിസരങ്ങളിലായിരുന്നു കക്കൂസ് പോയിരുന്നത്. അതുകൊണ്ട് നിസാർ അഹമ്മദ് അവരുടെ കുടുംബവും അവർക്ക് വേണ്ടിയിട്ട് വീടിൻ്റെ അടുത്ത് തന്നെയുള്ള പറമ്പിൽ ഒരു കക്കൂസ് നിർമ്മാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും അങ്ങനെ ശുചിത്വത്തിനെ കുറിച്ചും അതുപോലെ തന്നെ അധ്വാനത്തെക്കുറിച്ചും എല്ലാം കൃത്യമായി ആ ഒരു കുടുംബത്തെ പഠിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ബഷീർ അതിലൂടെ വ്യക്തമാക്കുന്നത്. ശരിക്കും ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് ബഷീർ നിസാർ അഹമ്മദിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ നമ്മൾ നിസാർ അഹമ്മദ് അവരുടെ ഈ നമ്മൾ ഈ മന്ത്രിച്ചൂതുന്ന ഏലസ് കെട്ടുന്ന ഒരു സാമൂഹിക ചുറ്റുപാടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് ഈ കുഞ്ഞുതാച്ചുമ്മ എന്ന അവരുടെ കഥാപാത്രത്തിൽ നമ്മുടെ കുഞ്ഞുപാത്തുമ്മയുടെ ഏലസ് മന്ത്രിച്ചൂതുന്ന അതിനൊക്കെ നിശിതമായിട്ട് നമ്മുടെ നിസാർ അഹമ്മദിലൂടെ അത് മാറ്റിയെടുക്കുന്ന ഒരു നവോത്ഥാന പ്രക്രിയ അവിടെ കാണുന്നുണ്ട്. അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇവരുടെ പേര് സൈനുൽ ആബിദീൻ, നിസാർ അഹമ്മദ്, ഹാജറ ബീവി എന്നുള്ള പേര് നമ്മുടെ കുഞ്ഞുപാത്തുമ്മയും കുഞ്ഞുതാച്ചുമ്മ ആദ്യമായിട്ട് കേൾക്കണം. അവർ കേൾക്കുന്നത് കുട്ടിയാലി, മയമുട്ടി, അങ്ങനെയുള്ള കുഞ്ഞുതാച്ചുമ്മ, വട്ടനടിമ, അങ്ങനെയുള്ള പേരുകളാണ് കാണുന്നത്. അപ്പൊ ഇതൊന്നും അവരുടേതല്ല എന്നുള്ള ചിന്താഗതിയാണ്. അതിൽ നിന്നെല്ലാം മാറ്റിക്കൊണ്ട് അവരെ ആ ഒരു കുടുംബത്തെ അവർ നിസാർ അഹമ്മദ് അവരുടെ ആ വീട്ടിലേക്ക് ചെല്ലുകയും അവരുടെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ, ഒന്നും അറിയാത്ത കുഞ്ഞുപാത്തുമ്മയെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ ആയിഷയും നിസാർ അഹമ്മദും വളരെയധികം ഉത്സാഹപ്പെടുകയും ആയിഷയിലൂടെ വിദ്യാഭ്യാസം ചെയ്യാൻ സാധിക്കുകയും അതിലൂടെ അവൾ നന്നായി പഠിക്കാൻ എന്നൊരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്തേ ബാപ്പ എന്നെ എത്രയും കാലം എന്നെ പഠിപ്പിക്കാഞ്ഞത് എന്തൊരു ചോദ്യമുണ്ട്. അത് നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ പെൺകുട്ടികളെ ആരൊക്കെ ഉള്ളിൽ തളം വെച്ച് കെട്ടുന്ന അവർക്കൊക്കെയുള്ള ചോദ്യമാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് മാതാപിതാക്കളും ചുറ്റുപാടും എല്ലാം നമുക്ക് അനുകൂലമായിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയണമെന്ന് കൂടി ഞാൻ അതിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഒരു കുട്ടി ഏത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർ നന്നായി പഠിപ്പിച്ച് നമ്മുടെ സമൂഹത്തിൽ ഉന്നതരാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആ നോവലിലൂടെ നമ്മുടെ ബഷീർ സൂചിപ്പിക്കുന്നത്. ആ നിസാർ അഹമ്മദിന്റെ ആ ഒരു കുടുംബത്തിലൂടെ അവരുടെ ആ ഒരു വിവാഹം കഴിഞ്ഞ്, കുഞ്ഞുപാത്തുമ്മയെ തന്നെ വിവാഹം കഴിഞ്ഞ് ആ കുടുംബത്തെ കരകയറ്റുന്ന ഒരു സന്ദർഭവും ഒരു ഇതിവൃത്തവുമാണ് അതിലൂടെ കഴിയുന്നതാണ്. വെറും പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ, വിദ്യാഭ്യാസമില്ലാത്ത അജ്ഞത കൊണ്ടുണ്ടാകുന്ന ഒരു വിഭാഗം സമൂഹമായിരുന്നു കുഞ്ഞുതാച്ചുമ്മയുടെ. എപ്പോഴും എങ്ങനെ വന്നാലും കുഞ്ഞുതാച്ചുമ്മക്ക് പറയാനുള്ളത്, നിന്റെ ഉപ്പൂപ്പാക്ക് ഒരു കൊമ്പനാനുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാണ്. അതാ ഒരു പൊങ്ങച്ചവും പ്രതാപവും ഫ്യൂഡൽ കാലഘട്ടത്തിലുള്ള അഹങ്കാരവും എല്ലാം ഉണ്ടായിരുന്നു കുഞ്ഞുതാച്ചുമ്മയുടെ വാക്കുകളിൽ എന്നുള്ളതാണ്. ആ അവസാനം എല്ലാം നഷ്ടപ്പെട്ട്, പ്രതാപങ്ങളെല്ലാം നഷ്ടപ്പെട്ട് താഴേക്കിടയിലെ കൂരയിലെത്തുമ്പോഴേക്കും ആ മെതിയടി, അന്നത്തെ കാലത്ത് മെതിയടി കൊണ്ട് മാത്രമാണ് അവർ വന്നത് എന്നാണ് അതിൽ മനസ്സിലാക്കാവുന്നത്. അപ്പൊ അത്രമാത്രം ഒരു ഫ്യൂഡൽ കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് ഉയർത്തെഴുന്നേൽപ്പ് കിട്ടുന്നതിന് വേണ്ടി വളരെയധികം സാഹിത്യകാരൻ, പ്രത്യേകിച്ച് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രത്യേകമായിട്ടുള്ള ഈ എഴുത്ത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും വളരെയധികം പങ്കുണ്ടായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു വേദി എനിക്ക് തന്നെ വളരെ പെട്ടെന്നായിട്ടാണ് എനിക്കൊരു ഇങ്ങനെ ഒരു സന്ദർഭം കിട്ടിയതെങ്കിലും എനിക്ക് ഈ വേദി തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവർക്കും, ഈ സംഘാടകർക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇവിടേക്ക് കൂടിയിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നതായി ഞാൻ പറയുന്നു. അസ്സലാമു അലൈക്കും.